ഹായ്, ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് എന്താണെന്നറിയോ? നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ എപ്പോഴും പേഷ്യൻസിനോട് പറയാറുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന സ്ഥലങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? കംഫർട്ടായിരിക്കണം. അപ്പോൾ നമ്മൾ കിടക്കുന്ന സ്ഥലം, യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, അതേപോലെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം, ഇപ്പോൾ സീറ്റാണെങ്കിലും ഇരിക്കുന്ന സ്ഥലമാണെങ്കിലും നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ എപ്പോഴും കംഫർട്ടായിരിക്കണം. അത് നമ്മൾ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ചെരുപ്പ്, നമ്മളിടുന്ന ഡ്രസ്സ്, ഇതൊന്നും നമ്മൾ കംഫർട്ടല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഭാവിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ജീവിച്ചു എന്നുള്ള ഒരു ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടില്ല. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതെന്തെന്നറിയോ? നമ്മൾ എപ്പോഴും ഒരു ദിവസത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം നമ്മൾ ചിലവഴിക്കുന്നത് നമ്മളെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം കംഫർട്ട് ആവാനുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ബെഡ്റൂം ഡിസ്കംഫർട്ട് ആവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആ മൂന്ന് കാര്യങ്ങളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകണം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ബെഡിൽ ബെഡ് നമ്മൾ കിടക്കുന്ന ബെഡാണ്. നമ്മൾ ആലോചിക്കുക, നമ്മൾ എട്ട് മണിക്കൂർ നമ്മൾ ചിലവഴിക്കുന്ന ബെഡ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റില്ല. എപ്പോഴും ബോഡി പെയിൻ ആയിരിക്കും, എപ്പോഴും നടുവേദന ആയിരിക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ഒരുപാട് കാലം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ബെഡ് അതൊരു ഏഴ് വർഷം മുതൽ പത്ത് വർഷം വരെ നമ്മൾ മാക്സിമം ഉപയോഗിക്ക ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ ഈ ബെഡ് നമ്മൾ ഉപയോഗിക്കുന്ന കാരണം ആ ബെഡൊക്കെ ദ്രവിച്ച് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ദ്രവിച്ച് പോവുകയും നമ്മൾ മെറ്റൽസും കാര്യങ്ങളും റൂമിൽ വരികയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉറക്കമില്ലായ്മ ഉണ്ടാക്കും. അതേപോലെ തന്നെ നമുക്ക് ബോഡി പെയിന്, അതേപോലെ തന്നെ നടുവേദന, അതേപോലെ തന്നെ ഇതിൽ നിന്നുണ്ടാകുന്ന ദ്രവിച്ച് പോകുന്ന സാധനങ്ങൾ നമുക്ക് എന്തുണ്ടാക്കാൻ നല്ല ചാൻസ് ഉണ്ട്, ശ്വാസതടസ്സം, അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ലൈഫിൻ്റെ ക്വാളിറ്റി നമുക്ക് മിസ്സായി പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നല്ല രീതിയിലുള്ള ബെഡ് മാത്രം നമ്മൾ യൂസ് ചെയ്യുക. സിന്തറ്റിക് ബെഡ് ആണെങ്കിൽ തന്നെ, എന്നാൽ ഏത് ടൈപ്പ് ബെഡാണെങ്കിൽ തന്നെ നമുക്ക് കംഫർട്ടായിട്ടുള്ള ബെഡ് നമ്മൾ യൂസ് ചെയ്യുക. അത് ഇത്ര കാലം കഴിഞ്ഞാൽ അത് മാറ്റാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതേപോലെ രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് തലയണ. അപ്പോൾ തലയണ ആണെങ്കിൽ തന്നെ തലയണ കവറ്, ആ തലയണ കവർ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ അലക്കുകയും അത് മാറ്റിയിടുകയും ചെയ്യണം എന്നുള്ള. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നമ്മൾ കൂടുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തലയണ കവർ നമ്മൾ ഉപയോഗിക്കുക, പിന്നെ മാറ്റിയിടണം. കാരണം എന്താണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഉപയോഗ ഈ കിടക്കുന്ന സമയത്ത് നമ്മളെ ബോഡിയിലുള്ള കോശങ്ങൾ, സലൈവ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ബെഡ് കവറിൽ തട്ടുകയും തലയണയുടെ കവറിൽ തട്ടുകയും ഫംഗസ് ഇൻഫെക്ഷനും ഇൻഫെക്ഷൻ അതേപോലെ തന്നെ ഒരുപാട് പിന്നെ പൂപ്പലും അതേപോലെ തന്നെ പൊടിയും കാര്യങ്ങളും വരുന്നത് കാരണം നമുക്ക് ഇൻഫെക്ഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതേപോലെ അലർജി പ്രശ്നങ്ങൾ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതേപോലെ ശ്വാസതടസ്സം പോലത്തെ പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങ ഇത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാന്നാണ്, നമ്മളെപ്പോഴും തലയണ കവർ മാറ്റണം. അതേപോലെ തന്നെ തലയണ തലയണ ഒരു കൊല്ലം മുതൽ രണ്ട് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ നിർബന്ധമായും തലയണ മാറ്റണം എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ഒരുപാട് കാലം ഈ തലയണ ഉപയോഗിക്കുന്ന കാരണം നമുക്ക് നല്ല രീതിയിൽ തലയണ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴുത്ത് വേദനയും അതേപോലെ തന്നെ തലവേദനയും ഉറക്കമില്ലായ്മയും വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ലൈഫിൻ്റെ ക്വാളിറ്റീനെ ബാധിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ രാത്രി നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത ദിവസത്തെ പകലിനെ നമുക്ക് ബാധിക്കും. നമുക്ക് ദേഷ്യം വരാം, സങ്കടം വരാം, കോളേജ് ജോലിയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റാതെ വരാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് വരാൻ നല്ല ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, തലയണ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് കൊല്ലം കൂടി നിർബന്ധം മാറ്റുന്നതാണ് സ്റ്റഡി പറയുന്നത്. അതുപോലെ തലയണക്കവർ നമ്മൾ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, അതും നമ്മൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യമാണ് എന്താണ്, ഈ നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂംസും അതേപോലെ തന്നെ എയർ ഫ്രഷ്നറും. നമ്മൾ ചിലപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ, നല്ല ആ ശുദ്ധമായിട്ടുള്ള വായു, നല്ല പെർഫ്യൂംസൊക്കെ നമ്മൾ ഉപയോഗിച്ച് കിടന്ന് കിടന്നുറങ്ങാന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഡെയിലി നമ്മൾ പെർഫ്യൂംസ് നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഡെയിലി നമ്മൾ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കെമിക്കലാണല്ലോ. പൊതുവേ നമ്മൾ ഈ കെമിക്കൽ ഉപയോഗിച്ചാണ് നമ്മൾ ഈ പെർഫ്യൂംസും എയർ ഫ്രഷ്നറും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കെമിക്കൽസൊക്കെ നമ്മുടെ ബോഡിയിൽ സ്ഥിരമായിട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ എയർ ഫ്രഷ്നർ ഉപയോഗിക്കുമ്പോൾ അലർജി പ്രശ്നങ്ങൾ, ശ്വാസതടസ്സം, അല്ല ആസ്മ ഉള്ള ആൾക്കൊക്കെ എപ്പോഴും ശ്വാസം മുട്ടലും കാര്യങ്ങളും വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രീക്വൻ്റ് ഉപയോഗിക്കുന്നത് ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഈ എയർ ഫ്രഷ്നറും അതേപോലെ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ നമ്മൾ റൂമിൽ ഉപയോഗിക്കുന്നത് നമ്മളെ മക്കളെ, പ്രത്യേകിച്ച് നമ്മൾ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻ്റ് നമ്മൾക്ക് ചിലപ്പോൾ അത്ര ഇൻഫെക്ഷൻ വരാൻ അല്ലെങ്കിൽ പ്രോബ്ലംസ് വരാൻ, റിയാക്ഷൻ വരാൻ ചാൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഈ കുട്ടികളൊക്കെ നമ്മൾ ഫ്രീക്വൻ്റ് നമ്മൾ ഈ റൂമിലുള്ളത് കാരണം ഈ ഡെയിലി നമ്മൾ ഈ പെർഫ്യൂംസും എയർ ഫ്രഷ്നറൊക്കെ യൂസ് ചെയ്യുന്നത് അവരെ ക്വാളിറ്റീനെ ബാധിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് അലർജിക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ആസ്മയുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങൾ. നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫിൽ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ ലൈഫ് മൊത്തമായിട്ട് റെഡിയാവും. കാരണം രാത്രിയിൽ എങ്ങനെയാണോ നിങ്ങൾ ഉറക്കം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, അഥവാ നമ്മൾ ഓൾറെഡി പറയുന്നത് സ്ലീപ്പ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ ആറ് മണിക്കൂറാണ് സ്ലീപ്പ് സൈക്കിൾ വരുന്നത്. ഈ സ്ലീപ്പ് സൈക്കിൾ നമ്മൾ നല്ല രീതിയിൽ പിന്നെ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം, സങ്കടം, ഉറക്കമില്ലായ്മ, അതേപോലെ ജോലിയിലുണ്ടാകുന്ന ശ്രദ്ധക്കുറവുകൾ, അതേപോലെ ഒരുപാട് പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതേപോലെ കുറിനെ ഈ ഓർമ്മക്കുറവ് വരാം, ബി പി ഹൈ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വരാൻ നമുക്ക് നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കിടന്നുറങ്ങുന്ന റൂമുകളിൽ ശ്രദ്ധിക്കുന്ന പിന്നെ അതുണ്ടെന്നുള്ളതും ഇനി നിങ്ങളെ പ്രശ്നങ്ങളില്ലാതെന്നുള്ളതും നിങ്ങൾ ഉറപ്പ് വരുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. Thank you.